യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായിരിക്കുന്നെന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ മണിക്കൂറിൽ വന്നത്. ഏറെ നിർണായകമായ ഒരു ധാരണ, ഒരു തീരുമാനം അത് യമനിൽ ഉണ്ടായിരിക്കുന്നു. അത് യമനിൽ നിന്നുള്ള പ്രതിനിധികൾ തന്നെയാണ് ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ഈ മതപണ്ഡിതരുമായുള്ള, പ്രത്യേകിച്ച് ഗോത്ര വിഭാഗക്കാരുമായൊക്കെയുള്ള ചർച്ചകളുടെ ഭാഗമായ ആളുകൾ തന്നെയാണ് ഈ കാര്യം സ്ഥിരീകരിക്കുന്നത്. ഒപ്പം A P Abubakar Musliyar, Kanthapuram A P Abubakar മുസ്ലിയാറുടെ ഓഫീസും ഈ വിവരം സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും നിമിഷപ്രിയയുടെ കാര്യത്തിൽ നിമിഷപ്രിയയുടെ ജീവന് ഹാനികരമാവുന്ന തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക്, നടപടിയിലേക്ക് അവിടെ പോകില്ല, അതൊരു വധശിക്ഷ നടപ്പാക്കലിലേക്ക് പോകില്ല, ആ വധശിക്ഷ റദ്ദാക്കും എന്ന ഒരു ധാരണയിലേക്ക് എത്തുന്നു. ഇനി ദയാധനം സ്വീകരിച്ചുകൊണ്ട് മോചിപ്പിക്കണമോ, അതല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള ശിക്ഷ കാലയളവ് പൂർത്തിയാക്കേണ്ടതുണ്ടോ, ജീവപര്യന്തം പോലെയുള്ള തടവ് അനുഭവിക്കേണ്ടി വരുമോ, നിമിഷപ്രിയ അവിടെ ജയിലിൽ തുടരേണ്ടി വരുമോ എന്ന കാര്യമൊക്കെ വരും ദിവസങ്ങളിലുള്ള ചർച്ചകളിലേക്കായിരിക്കും ധാരണയാവുക. ഏതായാലും തുടർ ചർച്ചകൾ കൂടിയുള്ളൊരു സാധ്യത കൂടി തുറന്നിടുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ധാരണ. ബൽറാം നെടുങ്ങാടി തുടരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, മുമ്പ് സുപ്രീം കോടതിയിൽ ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് ആവശ്യമായി നയതന്ത്ര പ്രതിനിധികളെ അയക്കണമെന്നൊക്കെയുള്ള ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, വെളിപ്പെടുത്താനാവാത്ത തരത്തിൽ അല്ലെങ്കിൽ ഈ കോടതിയിലെ സത്യവാങ്മൂലത്തിലൊന്നും പറയാനാവാത്ത തരത്തിൽ സമാന്തരമായ ഒരുപാട് ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്ന്. കാന്തപുരം എ പി അബൂബക്കറുടെ മുസ്ലിയാറുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളും അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ, പ്രത്യേകിച്ച് സൂഫി പണ്ഡിതൻ വഴിയുള്ള ഇടപെടലുകൾ, ഗോത്ര തലവന്മാരുമായി നേരിട്ട് ഇടപെട്ടുകൊണ്ട് അവരെ ഇരുത്തിക്കൊണ്ടൊരു ചർച്ചയിലേക്ക് കൊണ്ടുവരിക, ബന്ധുക്കളുമായി നേരിട്ട് ഈ തലാലിൻ്റെ ബന്ധുക്കൾ മാതാപിതാക്കളെ അടക്കം ഈ കാര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം, ഒരു വഴിക്ക് സാമുവൽ ജെറോമിൻ്റെ നേതൃത്വത്തിൽ അമ്മയും നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിൽ കുറേയധികം നാളുകളായി തുടർന്നുകൊണ്ട് നടത്തുന്ന ഇടപെടലുകൾ. പക്ഷേ ഒരു കാര്യം ഈ പ്രേമകുമാരി അമ്മ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു, മകളെ ഇവിടെ ഇങ്ങനെ വിട്ടിട്ട് അല്ലെങ്കിൽ മകളെ മടക്കി കൊണ്ടുവരാതെ ഞാൻ തിരികെ ഇങ്ങോട്ടേക്കില്ല എന്നൊരു നിശ്ചയദാർഢ്യം അമ്മയ്ക്കുണ്ടായിരുന്നു. ആ അമ്മയുടെ ഒരു നീണ്ട പോരാട്ടം കൂടിയാണ് ഇത്തരത്തിൽ മകളുടെ ജീവൻ നിലനിർത്താനാവുന്ന തരത്തിലൊരു ഇടപെടലിലേക്ക്, ഒരു ധാരണയിലേക്ക് എത്തിയത്.
ഗോകുൽ, തീർച്ചയായും ആ അമ്മ തുടങ്ങി വെച്ച ഒരു ശ്രമമാണ് ഇപ്പോൾ നിലവിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്ന ഒരു തീരുമാനത്തിലേക്ക്, ഒരു ധാരണയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിമിഷപ്രിയയുടെ ഈ ഈ വിഷയത്തിൽ ഉണ്ടായ അന്താരാഷ്ട്ര തലത്തിൽ തന്നെയുള്ള ഇടപെടലാണ് ഇപ്പോൾ ഈ വധശിക്ഷ റദ്ദാക്കാനുള്ള ഒരു ശ്രമത്തിൽ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നേരത്തെ ഗൂഗിൾ സൂചിപ്പിച്ച പോലെ തന്നെ സുപ്രീം കോടതിയിൽ ഈ വിഷയം എത്തിയ ഘട്ടത്തിൽ അറ്റോർണി ജനറൽ സുപ്രീം കോടതിയെ അറിയിച്ചത് അനൗപചാരികമായ മാർഗങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പങ്കുവയ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിൽ ആ സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറൽ അറിയിച്ച ഘട്ടത്തിൽ തന്നെ രണ്ട് ഷെയ്ഖുമാരുടെ ഇടപെടൽ ഈ വിഷയത്തിലുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചിരുന്നു. അത് കോടതിയിൽ തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നതാണ്. ഇത്തരത്തിൽ മതപണ്ഡിതർ ഉൾപ്പെട്ട ഒരു ചർച്ച, വ്യക്തിപരമായ ബന്ധങ്ങൾ ഉപയോഗിച്ചുള്ള ചർച്ച എന്നിവ തന്നെയാണ് ഈ ഘട്ടത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ആദ്യഘട്ടത്തിൽ മാറ്റിവെക്കാനും ഇപ്പോൾ റദ്ദാക്കുന്നതിനും ലേക്കും കാര്യങ്ങൾ എത്തിയത് എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള അനൗപചാരിക ഇടപെടലുകൾ തന്നെയാണ് ഈ വിഷയത്തിലുണ്ടായത്. അത് സൗഹൃദ രാജ്യങ്ങളെ ഇടപെടുത്തിക്കൊണ്ട് ഉള്ള ശ്രമങ്ങൾ, അത് ഇറാൻ ഈ വിഷയത്തിൽ സഹകരിക്കാം എന്ന് അറിയിച്ചിരുന്നു. ഒപ്പം തന്നെ മനുഷ്യ മനുഷ്യത്വപരമായ സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അത്തരത്തിലുള്ള ശ്രമങ്ങൾ, ഒപ്പം തന്നെ മലയാളികളായ മറ്റ് മനുഷ്യസ്നേഹികളുടെ ഭാഗത്തു നിന്നുണ്ടായ കൂട്ടായ ശ്രമങ്ങളും ഇതിൽ വലിയൊരു പങ്ക് ഈ തീരുമാനത്തിലേക്ക് എത്തുന്നതിന് നയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. നിലവിൽ ഇപ്പോൾ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു. നേരത്തെ അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചിരുന്ന വധശിക്ഷ അത് റദ്ദാക്കിയിരിക്കുന്നു. ഇനി നടക്കേണ്ട തുടർ ചർച്ചകൾ അത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നടത്തിയിരിക്കുന്ന ചർച്ചകൾ എന്നുള്ളത് വടക്കൻ യമനിലെ സർക്കാർ പ്രതിനിധികൾ ആയിട്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ കുടുംബാംഗങ്ങൾ, കൂടുതൽ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ മോചനം സാധ്യമാകണമെങ്കിൽ കുടുംബ അംഗങ്ങളുടെ തീരുമാനം അതിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചർച്ചകൾ ഈ വിഷയത്തിൽ ആവശ്യമാണ്. അതിനായുള്ള ഒരു സാഹചര്യവും സമയവും നിലവിലെ വധശിക്ഷ റദ്ദാക്കാനുള്ള തീരുമാനത്തിലൂടെ ലഭിച്ചിരിക്കുന്നു. ഈ തുടർ ചർച്ചകൾ ഇനിയും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇതുവരെ നടന്ന രണ്ട് ഇടപെടലുകളും നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മനുഷ്യസ്നേഹികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ ഒരു ഇടപെടൽ തന്നെയായിരുന്നു. ഈ അതുകൊണ്ട് തന്നെ വരും ചർച്ചകളിലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ബൽറാം, തീർച്ചയായും സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ഒരു വലിയ സമ്മർദ്ദം, ഒപ്പം ഈ മതപണ്ഡിതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടൽ, പ്രത്യേകിച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടത്തിയ അനൗപചാരികമായ ഇടപെടലുകൾ, അത് വലിയ സമ്മർദ്ദം അല്ലെങ്കിൽ വലിയ പ്രതിരോധം തലാലിൻ്റെ കുടുംബത്തിൽ നിന്ന്, സഹോദരനിൽ നിന്ന്, അല്ലെങ്കിൽ അവിടെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപപ്പെടുന്നു തലാലിൻ്റെ നീതിക്ക് വേണ്ടി, അവരുടെയൊക്കെ ഭാഗത്തു നിന്ന് ഇല്ല, ഇതിനകത്തൊരു വിട്ടുവീഴ്ചയുമില്ല, ഇന്ത്യൻ മാധ്യമങ്ങൾ ഈ നിമിഷപ്രിയയുടെ ഇരവാദം നടത്തുന്നു എന്നൊക്കെ അതിരൂക്ഷമായ അമ്പിനും വില്ലിനും അടുക്കില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വന്നിടത്തു നിന്നാണ് ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു ധാരണ. അത് അങ്ങേയറ്റം പ്രതീക്ഷ നൽകുന്നതല്ലേ?
തീർച്ചയായും ഏറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ അത് നടപ്പാക്കാനുള്ള തീയതി വരെ നിശ്ചയിച്ച് അതിനുശേഷമാണ് തലേന്ന് അത് മാറ്റിവെക്കുന്നതും തുടർന്ന് ഇപ്പോൾ ആ വധശിക്ഷ, അതായത് യമനിലെ വിചാരണ കോടതി വിധിച്ച് പരമോന്നത കോടതി ശരിവെക്കുകയും പ്രസിഡന്റ് അംഗീകരിക്കുകയും ചെയ്ത വധശിക്ഷ ഇപ്പോൾ റദ്ദാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു, ഒരു ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇനിയുള്ളത് മോചനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിനായുള്ള തുടർ ചർച്ചകൾ ഉണ്ടാകും.
അതെ,
ഈ വിഷയത്തിൽ അനൗപചാരികമായ ചർച്ചകൾ തന്നെയാണ് ഔപചാരികമായ മാർഗങ്ങളെക്കാൾ ഗുണം ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നയതന്ത്ര ബന്ധം ഇല്ലാത്ത രാജ്യമാണ് യമൻ എന്നതുകൊണ്ട് തന്നെയാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഏറെ വെല്ലുവിളികൾ ഉയർന്നിരുന്നതും. അതിന് അനൗപചാരികമായ മാർഗങ്ങൾ അത് മതപണ്ഡിതരെ ഉൾപ്പെടുത്തി.
തീർച്ചയായും ബൽറാം, അത് തന്നെയാണ്. ഔദ്യോഗികമായ ഇടപെടലുകൾക്കപ്പുറത്തേക്ക് ഈ ജാതിയുടെയും മതത്തിൻ്റെയും അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെയും ഒന്നും വേലിക്കെട്ടുകൾ അല്ലെങ്കിൽ അതിർവരമ്പുകളൊന്നും തടസ്സമാകാത്ത തരത്തിൽ മനുഷ്യസ്നേഹികൾ ഒന്നിച്ചു നിന്ന, മലയാളികൾ ഒന്നിച്ചു നിന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇന്ത്യ ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾക്കൊപ്പം തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്തു നിന്ന് അനൗപചാരികമായ പല ചർച്ചകൾ മതപണ്ഡിതർ വഴി നടത്തിയത് അത് ഫലം കാണുന്നു. അതിൽ ഒരു നിർണായകമായ തീരുമാനം ഉണ്ടാകുന്നു. ഏതായാലും നിമിഷപ്രിയയുടെ ജീവൻ നിലനിർത്താനാവുന്ന തരത്തിലേക്ക് വധശിക്ഷ റദ്ദാക്കാനുള്ള ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി മോചനം സംബന്ധിച്ച ചർച്ചകൾക്കുള്ള വഴി തുറക്കുകയാണ്. അതിനി തലാലിൻ്റെ ബന്ധുക്കളുമായി, അടുത്ത ബന്ധുക്കളുമായി, മാതാപിതാക്കളുടെ അടക്കം ഈ സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്തി നാട്ടിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കൂടി കഴിയട്ടെ. അതിനുള്ള ഇടപെടലുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.